നമസ്കാരം, Bhavani kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന തൈര് പച്ച സലാഡിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രുചിയിലും രീതിയിലുമാണിത് തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ വളരെ വ്യത്യസ്ത രുചിയിലുള്ള ഒരു സലാഡാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. നല്ല പുളിയില്ലാത്ത കട്ട തൈരാണ് നമുക്കിതിലേക്ക് വേണ്ടത്. പുളിച്ച തൈര് എടുക്കരുത്, പുളിയില്ലാത്ത തൈര്. പിന്നെ ഒരു സവാള ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, കായപ്പൊടി, മൂന്നാലല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അത് തന്നെ എടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കളറ് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം കറിവേപ്പില. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ആദ്യം നമുക്കൊരു ചീനച്ചട്ടി വെച്ച് ഇതിലേക്ക് ചൂടാകുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക, അപ്പോൾ മാത്രമേ ആ കറിക്ക് ആ ഒരു സ്വാദ് കിട്ടത്തുള്ളൂ. എണ്ണ ചൂടാകുമ്പോഴേക്കും ഞാൻ ആ വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിരുന്നതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ചുമക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഒന്ന് ആ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതിയാകും. അപ്പോഴേക്കും നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെയും പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റുക. പിന്നെ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ഇതുപോലെ ചുവക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, സലാഡാണ്. അതുകൊണ്ട് നമുക്ക് ഒന്ന് കടിക്കുന്ന രീതി കിട്ടണം. അപ്പോൾ ഒന്ന് ആ പച്ചമണം ഒന്ന് മാറുന്ന രീതിക്ക് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും. ഇപ്പം നമ്മുടെ സവാള ഇവിടെ പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കടുക് വറുത്തൊന്നും ചേർക്കുന്നില്ല. കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത ശേഷം ഞാൻ തീ ഓഫാക്കുകയാണ്. എന്ന് വെച്ചാൽ എനിക്ക് ചീനച്ചട്ടി നല്ല ചൂട് നിൽക്കും. അപ്പം മസാലപ്പൊടികളൊക്കെ ചേർത്ത് വെക്കും, തീ കത്തിയിരുന്നാലേ പെട്ടെന്നത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഓഫാക്കിയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഏത് പാത്രമാണോ എടുക്കുന്നത് അതനുസരിച്ച് നിങ്ങളത് ചെയ്തുകൊണ്ടാൽ മതിയാവും. ഇതിലേക്ക് ഞങ്ങൾക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ കറിക്ക് ആ ഒരു സ്വാദ് കിട്ടത്തുള്ളൂ. ആ കായപ്പൊടിയുടെ രുചിയാണ് ഇതിൽ പ്രത്യേകമായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് ആ കായപ്പൊടി ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവാളയുടെ പച്ചമണമെല്ലാം മാറി, മസാലയുടെയും പച്ചമണമെല്ലാം മാറിക്കഴിഞ്ഞു. ആ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ആ എടുത്തു വച്ചിരുന്ന തൈരിലേക്ക് ഇത് ചേ ഒന്ന് തണുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. തൈര് ഞാൻ പറഞ്ഞല്ലോ, തൈര് നമ്മളെപ്പോഴും എടുക്കുന്നത് പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ ഞാനിത് ഇതാ എടുത്തു വച്ചിരുന്ന ആ തൈരിലേക്ക് അത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ആ ഉപ്പും കൂടെ വേണം ചേർത്ത് കൊടുക്കാൻ. ആദ്യം നമുക്ക് ആ സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക.
നമ്മൾ ആ കാശ്മീരി മുളക് പൊടി ചേർത്തത് കൊണ്ടാണ് ആ ഒരു കളറ് കിട്ടുന്നത്. അതും നമുക്കൊരിതാണ്. നമുക്ക് മറ്റേ സാധാരണ മുളക് ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ചേർക്കാവുന്നതാണ്. അര ടീസ്പൂൺ ചേർത്താൽ മതിയാവും. കാശ്മീരി മുളക് കൊണ്ട് മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, പിന്നീട് നമുക്ക് നോക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇപ്പം തന്നെ നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, നല്ല കളർ കളർഫുള്ളായിട്ടുള്ളൊരു സലാഡാണിത്. പിന്നെ ആ കായത്തിൻ്റെ രുചിയും എല്ലാം കൂടെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു സലാഡാണിത്. അപ്പോൾ ഞാനിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ചോറിനൊപ്പഴേ ഇപ്പം ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സലാഡാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഉപ്പൊന്ന് പാകത്തിന് നോക്കിയിട്ടുണ്ട്, എനിക്ക് പാകത്തിനായിട്ടുണ്ട്. ചോറിനൊപ്പം നമുക്ക് സാധാരണ നമ്മൾ തൈരും ടൊമാറ്റോയും സവാളയൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന സലാഡിന് പകരം ഈ ഒരു വ്യത്യസ്ത രുചിയിലുള്ള ഈ salad നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. കായത്തിൻ്റെയൊക്കെ രുചിയുള്ളതുകൊണ്ട് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും ഇത്. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ വെറൈറ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.